പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വയനാടിൻ്റെ മലമടക്കുകളിലുണ്ടായിട്ടുള്ള ദാരുണമായ ദുരന്തങ്ങളിൽ നൂറുകണക്കിന് സഹോദരന്മാർ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അവർക്ക് ആദ്യം തന്നെ ആദരാഞ്ജലികളും ആത്മശാന്തിയും നേരുകയാണ്. വയനാടിലെ ദുരന്തം ഒരുപാട് മലയാളികളെ വീണ്ടും വീണ്ടും ഐക്യത്തോടെ ഹൃദയത്തിൻ്റെ അടുക്കോടെ ചിട്ടയോടെ യോജിപ്പിച്ച് നിർത്തുന്നുണ്ട്. അതിൻ്റെ അടയാളങ്ങൾ വയനാടിൻ്റെ ഓരോ പ്രദേശങ്ങളിലും കാണാൻ സാധിക്കുന്നു. വയനാട് മാത്രമല്ല, കേരളത്തിലെമ്പാടും അത് സാധിക്കുന്നുണ്ട് എന്നുള്ളത് മലയാളികളുടെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ്. ദുരന്ത ഭൂമികളിൽ മലയാളികളുടെ സാന്നിധ്യം അത്ഭുതകരമാണ്. കാരണം അവർ പോലീസുകാരല്ല, പട്ടാളക്കാരല്ല, സർക്കാർ ഉദ്യോഗസ്ഥരല്ല. അവർക്ക് അപകടം സംഭവിച്ചാൽ ഇൻഷുറൻസോ പരിരക്ഷകളോ അവരുടെ കുടുംബത്തിനോ ഒന്നും ലഭിക്കുന്നില്ല എന്ന് കൃത്യമായി അറിയാം. പക്ഷേ അത്തരം മേഖലകളിൽ പോലും അപകടകരമായ ഏത് സാഹചര്യത്തിലും തൻ്റെ സഹജീവികളെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങുക എന്നുള്ളത് മലയാളികളുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത തന്നെയാണ്. നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ഈ വിഷയത്തിൽ ചൂണ്ടിക്കാണിക്കാനുണ്ട്. മാൻഹോളിൽ അകപ്പെട്ടുപോയ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി ചാടിയിറങ്ങിയ ഓട്ടോ ഡ്രൈവറായ ആ മനുഷ്യനടക്കം കേരളത്തിൻ്റെ മഹാ ആദരം അർഹിക്കുന്നുണ്ട്. ഇന്ന് ദുരന്തഭൂമികയിൽ വയനാടിൻ്റെ മണ്ണിൽ ധാരാളം ജേഴ്സികളണിഞ്ഞ് വിവിധ സംഘടനകളുടെ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, സന്നദ്ധ സംഘടനകളുടെ ഒക്കെ പേരുകൾ കൊത്തിവെച്ച് സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന യുവാക്കളുടെ വലിയൊരു നിര നമുക്ക് വയനാടിൽ കാണാൻ സാധിക്കും. അവരെ സംബന്ധിച്ച് അത്ഭുതപ്പെടേണ്ടതുണ്ട്. കാരണം അവർ നഷ്ടപ്പെട്ടു പോയാൽ അവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപ്പെടും. പകരം സർക്കാരുകൾ മാസാമാസം അവരുടെ വിധവകൾക്ക്, അവരുടെ കുടുംബത്തിന് പെൻഷനോ അവരുടെ ആശ്രിതരായ ആളുകൾക്ക് സർക്കാർ ജോലിയോ ഒന്നും ലഭിക്കുമെന്ന ഉറപ്പിന്മേലോ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ മുകളിലോ അല്ല ഈ സന്നദ്ധ സേവന രംഗത്തേക്ക് ഇറങ്ങി വന്നിട്ടുള്ളത്. അവരെ പോലെ അവരുടെ സഹജീവികളായ ആളുകളിൽ ആരെയെങ്കിലും രക്ഷിക്കാൻ കഴിയുമെങ്കിൽ രക്ഷിച്ചെടുക്കുകയെന്ന ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള മനുഷ്യത്വപരമായ ഇടപെടലാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് തോന്നുന്നുണ്ട്. സംഘപരിവാറിൻ്റെ നുണസംഘചാലകായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയടക്കം നവമാധ്യമങ്ങളിൽ അവർ പ്രചരിപ്പിക്കുന്ന പ്രചരണങ്ങൾ, ഈ ജേഴ്സി അണിഞ്ഞ് സേവന മേഖലകളിൽ വരുന്ന ആളുകൾ ദുരന്തമുണ്ടാകുമ്പോൾ തയ്യൽ കടയിലേക്ക് പോയിട്ട് ഡ്രസ്സെടുത്ത് ജേഴ്സി തുന്നിപ്പിടിപ്പിച്ച് എങ്ങനെയെങ്കിലും പെട്ടെന്ന് സേഫ് സോണുകളിലേക്ക് വന്ന് നിന്നുകൊണ്ട് ഫോട്ടോ എടുത്ത് പ്രചരിപ്പിച്ച് അവർ ദുരന്തഭൂമിയിലാണ് എന്ന അർത്ഥത്തിൽ വ്യാജ പ്രചരണം നടത്തുകയാണ്, ഇതൊക്കെ കാത്തിരിക്കുകയാണ്, ഇതൊക്കെ ആഘോഷമാക്കുകയാണ് എന്നൊക്കെ തരത്തിലുള്ള ആക്ഷേപ വാക്കുകൾ ചൊരിയുന്നത് നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. യഥാർത്ഥത്തിൽ സംഘപരിവാർ അവർ കാലങ്ങളായി ഈ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന അജണ്ടയുടെയും പ്രൊപ്പഗണ്ടയുടെയും അതിൻ്റെ സർവീസിൻ്റെയും ഭാഗത്ത് നിന്നുകൊണ്ടാണ് ആ എക്സ്പീരിയൻസാണ് അദ്ദേഹം സോഷ്യൽ മീഡിയകളിൽ പങ്കുവെക്കുന്നത് എന്നാണ് അറിയുന്ന ആളുകളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രളയകാലത്തും സംഘപരിവാറിൻ്റെ ചില സംഘടനകളുടെ പേരിൽ വെച്ച് ബാനർ കെട്ടിക്കൊണ്ട് ടിപ്പർ ലോറികൾ തേരാപ്പാര ഓടിച്ചിട്ടുള്ള കഥകളും അത് പിടിച്ചിട്ടുള്ള കഥകളും ഒക്കെ നമുക്ക് മലയാളികൾക്ക് സുപരിചിതമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ അവകാശവാദം എന്ന് പറയുന്നത് അവരുടെ കൃത്യമായ അജണ്ട വിളിച്ചു പറഞ്ഞു എന്ന് മാത്രമേ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. സംഘപരിവാർ രാഷ്ട്രീയത്തിലൂടെ അധികാരത്തിലെത്തിയ മുഴുവൻ ആളുകളുടെയും ധാർഷ്ട്യവും അതുപോലെ തന്നെ അവരുടെ പക്ഷപാതിത്വ വർഗീയ നിലപാടും വളരെ വ്യക്തമായി വിളിച്ചോതുന്ന സംഭവങ്ങൾ തന്നെയാണ് രാജ്യത്തുണ്ടാവുന്ന ഓരോ സംഭവങ്ങളിലൂടെയും നാം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകസഭയിൽ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ ഉയർത്തിയിട്ടുള്ള ആവശ്യങ്ങളോട് അമിത്ഷായുടെ പ്രതികരണം തികച്ചും പ്രതിലോമകരമായിരുന്നു. ഒരു ജനാധിപത്യ സമൂഹത്തിലെ ഒരു ജനാധിപത്യത്തിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇടപെടലുണ്ടായത്. മാത്രമല്ല, രാജ്യസഭയിലും സമാനമായ അല്ലെങ്കിൽ അതിനേക്കാളും അപമാനകരമായ സംഭവമാണ് ഉണ്ടായത്. രാജ്യത്തെ പൗരന്മാരിലെ വലിയൊരു നിര വലിയൊരു അപകടത്തിൽപ്പെട്ടിരിക്കുന്നു എന്നുള്ള ചർച്ച പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ ഉന്നയിക്കുമ്പോൾ തന്നെ രാജ്യസഭാ ഉപാധ്യക്ഷൻ ജഗദീഷ് ധൻഖർ ഒരു ചിരിയോടുകൂടിയാണ്, ഒരു പരിഹാസ ചിരിയോടുകൂടിയാണ് ആ ചർച്ചയെ അഭിമുഖീകരിക്കാൻ തയ്യാറായത് എന്നുള്ളതും വളരെ ഗൗരവത്തിൽ നാം കാണേണ്ട വിഷയമാണ്. മറ്റൊരു കേന്ദ്രമന്ത്രിയും മലയാളിയുമായ സുരേഷ് ഗോപിയുടെ പ്രതികരണം നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്. സഹായം എത്തിക്കാൻ ഇപ്പോൾ സമയമായിട്ടില്ല, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന ഗവൺമെൻറ് കാലുപിടിക്കുന്ന മുറയ്ക്ക് അത് ആലോചിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചതിൻ്റെ ആകെ സാരം എന്നുള്ളത് മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ സിനിമകൾ കണ്ട് അതിലെ ഡയലോഗുകൾ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തിട്ടുള്ള തൃശ്ശൂരിലെ വോട്ടർമാർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഒരാൾ സംഘിയായാൽ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും അദ്ദേഹത്തിൻ്റെ ചിന്തയും അദ്ദേഹത്തിൻ്റെ കലാമൂല്യങ്ങളും ശേഷിയുമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് തൃശ്ശൂരിൽ നിന്നുള്ള സുരേഷ് ഗോപി എന്ന ജനപ്രതിനിധി മന്ത്രിയായി തീർന്നതോടെ ഉള്ള കോലാഹലങ്ങളും അദ്ദേഹത്തിൻ്റെ വർത്തമാനങ്ങളും എന്ന് നമുക്ക് മനസ്സിലാകും. നവസാമൂഹിക മാധ്യമങ്ങളിലും സംഘപരിവാറിൻ്റെ ഇടപെടലുകൾ ഇങ്ങനെ വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, പകയുടേത് തന്നെയാണ്. ചിലയിടത്ത് രാഷ്ട്രീയമായ പക പ്രയോഗിക്കുന്നു, മറ്റ് ഇടങ്ങളിൽ വംശീയമായ പക പ്രയോഗിക്കുന്നു. ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് കേരളത്തിലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകുന്ന യാഥാർത്ഥ്യം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു നയ പൈസ പോലും നൽകരുത് എന്നുള്ളത് സംഘപരിവാർ താല്പര്യമാണ്. ആ താല്പര്യം സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ വിവിധ തട്ടുകളായി വിവിധ കോണുകളായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ആ ക്യാമ്പയിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് കേരളം വലഞ്ഞ് തിരിയണം, നട്ടം തിരിയണം, ഒടുവിൽ സംഘപരിവാറിൻ്റെയും BJPയുമാണ് അഭയം എന്ന് പറഞ്ഞ് അവരെ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തുന്ന ഒരു രാഷ്ട്രീയമായ അജണ്ട ഇതിലൂടെ സംഘപരിവാർ കാണുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലുണ്ടാകുന്ന ഓരോ ദുരന്തങ്ങളും ഇടതുപക്ഷ ഗവൺമെൻറ് പ്രത്യേകിച്ച് ഉണ്ടാക്കിയെടുക്കുന്നതാണ് എന്ന അർത്ഥത്തിലാണ് അവരുടെ വ്യാഖ്യാനങ്ങൾ മുഴുവനും വരുന്നത്. മാത്രമല്ല, ക്രിസംഗികളുടെ നിയന്ത്രണത്തിലുള്ള പല ചാനലുകളും പിണറായി വിജയൻ 2016 അധികാരത്തിൽ വന്ന ശേഷം കേരളം വലിയൊരു ദുരന്തത്തിലേക്ക് പെട്ടുപോയിരിക്കുകയാണെന്നും അതുകൊണ്ട് കേരളം ഒരു കർസേവ നടത്തിക്കൊണ്ട് BJPയുടെ കയ്യിലേക്ക് എത്തിയാലേ ഇനി രക്ഷയുള്ളൂ എന്ന തരത്തിലുള്ള ഒരു പ്രചരണവും അവർ പറയാതെ പറഞ്ഞു വെക്കുകയാണ് അവരുടെ മലയാളി കൂട്ടായ്മകളിലൊക്കെ തന്നെ. കേരളത്തിൻ്റെ തളർച്ചയിൽ ആനന്ദം കാണുന്ന ഒരു വിഭാഗം മലയാളികൾ, മാനസിക രോഗികളായ മലയാളികൾ കേരളത്തിലുണ്ടാകുന്നു എന്നുള്ളത് ഒരു ദുരന്തം തന്നെയാണ്. കേരളത്തിൻ്റെ ദേശീയ ദുരന്തം എന്ന് തന്നെ ഇവരെ നമുക്ക് വിശേഷിപ്പിക്കാം. പാഷാണത്തിൽ കൃമികൾ എന്നും നമുക്ക് പറയാൻ പറ്റും. കാരണം മലയാളത്തിൽ അങ്ങനെ ഒരു സാഹിത്യ ഭാഷയുണ്ട്. പാഷാണത്തിലെ കൃമികൾ എന്ന് പറയുന്നത് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. കേരളത്തിന് കേന്ദ്രം ഇപ്പോൾ സഹായം നൽകുകയില്ല എന്നുള്ള സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം വന്ന ഉടൻ തന്നെ തൃശ്ശൂരിലെ ചില മനുഷ്യർ ഒരു ശക്തമായ പ്രതികരണം രൂപപ്പെടുത്തി. അതിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ചത് ചെറിയ കുട്ടികളാണ്. അവരുടെ പിറന്നാളിന് വേണ്ടി ഒരുക്കി വെച്ച, അവർ കമ്പ്യൂട്ടർ വാങ്ങാൻ വേണ്ടി ഒരുക്കി വെച്ച, അവർ സൈക്കിൾ വാങ്ങാൻ വേണ്ടി ഒരുക്കി വെച്ച, അവരുടെ വ്യത്യസ്തമായിട്ടുള്ള ഇഷ്ടങ്ങൾക്ക് വേണ്ടി കളിപ്പാട്ടങ്ങൾ വാങ്ങാൻ വേണ്ടിയൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ള അവരുടെ നിധി ശേഖരങ്ങൾ, ചെറിയ കാണിക്കപ്പെട്ടികൾ അല്ലെങ്കിൽ കുടുക്കകൾ, അത് ഒന്നായി എടുത്ത് തൃശ്ശൂരിലെ ജില്ലാ കളക്ടർക്ക് മുന്നിലേക്ക് എത്തുന്ന, അതുപോലെ തന്നെ അവിടുത്തെ പഞ്ചായത്ത് ഭാരവാഹികൾക്ക് മുന്നിലെത്തുന്ന, പ്രസിഡന്റിന് മുന്നിലെത്തുന്ന, വില്ലേജ് ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർക്ക് മുന്നിലെത്തുന്ന ഒരു കാഴ്ച കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് സംഘപരിവാർ കേരളത്തെ എത്രയധികം തോൽപ്പിക്കാൻ ശ്രമിച്ചാലും മലയാളികൾ കേരളത്തെ ഉയർത്തിപ്പിടിക്കും എന്നുള്ളത്, കേന്ദ്ര ഗവൺമെൻറ് എത്രയധികം അവഗണന കൊണ്ടുവന്നാലും കേരളത്തിലെ മലയാളികൾ അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടി മഹാനടൻ മമ്മൂട്ടി മുതൽ ഇങ്ങ് തുടങ്ങി ഏറ്റവും താഴെത്തട്ടിലുള്ള സാധാരണക്കാരൻ വരെ ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആ സംഭാവനകൾ നൽകിക്കൊണ്ട് കേരളത്തിൻ്റെ ഒരു പോരാട്ടം തുടങ്ങിയിരിക്കുന്നു. ആ പോരാട്ടത്തിൽ സാധ്യമാകുന്ന തരത്തിൽ എല്ലാവർക്കും പങ്കുചേരാം. സംഘിനെയും സംഘപരിവാറിനെയും അവർ ഉദ്ദേശിച്ചതും അവർ ലക്ഷ്യം വെച്ചതുമല്ല മലയാളികളും കേരളവും മലയാളികളുടെ മനുഷ്യത്വവും മനുഷ്യൻ്റെ മനസാക്ഷിയും എന്നുള്ളത് തെളിയിക്കുന്ന ഈ സന്ദർഭത്തിൽ നമുക്ക് എല്ലാവർക്കുമൊപ്പം ചേർന്ന് നിൽക്കാം. ഒപ്പം സന്നദ്ധ സേവന രംഗത്ത് എല്ലാം ത്യജിച്ച് സഹജീവികൾക്ക് വേണ്ടി യാതൊരു പ്രതീക്ഷയുമില്ലാതെ ദുരന്തഭൂമിയിൽ ഇറങ്ങിയിരിക്കുന്ന മുഴുവൻ മനുഷ്യ സ്നേഹികളായ സന്നദ്ധ പ്രവർത്തകർക്കും ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവർക്കും ആശംസകൾ.